Mannathu Padmanabhan Nair service സൊസൈറ്റിയുടെ സ്ഥാപകനും സാമൂഹിക പരിഷ്കർത്താവുമായ mannathu padmanabhan ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ ജാനുവരി രണ്ടിന് ചങ്ങനാശ്ശേരിക്കടുത്തുള്ള പെരുന്നയിൽ ജനിച്ചു. നായർ സമുദായത്തിന്റെ ഉന്നമനത്തിനായി മന്നത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നായർ ഭൃതജന സംഘം രൂപവൽക്കരിക്കപ്പെട്ടു. സ്കൂൾ ഇൻസ്പെക്ടറായിരുന്ന കെ പരമപിള്ളയുടെ നിർദ്ദേശപ്രകാരം നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് പിന്നീട് സ്വീകരിക്കുകയും ചെയ്തു. കെ കേളപ്പനായിരുന്നു സംഘടനയുടെ പ്രഥമ പ്രസിഡന്റ്. മന്നമായിരുന്നു പ്രഥമ ജനറൽ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ശ്രീമൂലം പ്രജാസഭാ അംഗമായി മന്നത്തിനെ തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച് മന്നത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സവർണ ജാഥ ചരിത്രത്തിൽ ഇടം നേടിയ സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മന്നം തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. എസ് എൻ ഡി പി നേതാവ് ശങ്കറുമായി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ ഹിന്ദു മണ്ഡലം രൂപീകരിച്ച് മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റായി mannathu padmanabhan സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഡെമോക്രാറ്റിക്സ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി. ആദ്യ കേരള മന്ത്രിസഭയ്ക്കെതിരെ നടന്ന വിമോചന സമരത്തിന് മന്നം നേതൃത്വം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഭാരതകേസരി എന്ന ബഹുമതി രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിൽ നിന്നും സ്വീകരിച്ചു. പത്മഭൂഷണം നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലായിരുന്നു. എന്റെ ജീവിത സ്മരണകൾ എന്നതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം അന്തരിച്ചു.